ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് ഒമാനിലുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപക്ഷെ ഒമാനിലല്ല താമസിക്കുന്നത് എങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഒമാനിലുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി ദയവായി ഷെയർ ചെയ്യുക. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എങ്ങനെ നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ നിങ്ങളുടെ വൈദ്യുതി ബില്ലും വെള്ള ബില്ലും ചെക്ക് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റും നടത്താം, അതും നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളുടെ ബില്ല് നിങ്ങളുടെ കയ്യിലെത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ബില്ല് എത്രയുണ്ട് എന്ന് മനസ്സിലാക്കാം. കാരണം ചില മാസങ്ങളിൽ രണ്ടോ മൂന്നോ നാലോ മാസത്തിനുള്ള ബില്ല് ഒരുമിച്ചാണ് ഇവിടെ വരുന്നത്. ഇതിൻ്റെ ഒരു പോരായ്മ നമുക്ക് ഇതിലൂടെ തീർക്കാം. നിങ്ങൾ ഒരു പക്ഷേ ബില്ല് ഷെയർ ഇടുന്നവരാണെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ suscribe ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ മൊബൈലിലെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വെള്ളേരി എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം താഴോട്ട് വലിച്ചാൽ Tech Solutions എന്ന പേജ് കാണാം. ഇതിൽ suscribe ചെയ്യുക. ശേഷം നോട്ടിഫിക്കേഷൻ ആവശ്യമുള്ളവർ നോട്ടിഫിക്കേഷൻ ഓപ്പൺ ചെയ്യുക. തന്നിരിക്കുന്ന ലിങ്കിൽ നിന്നും ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഒ ഐ എഫ് സി. ഇത് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഇതൊരു ബിൽ പേയ്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ ആപ്പാണ്. ഇത് ഉപയോഗിച്ച് ഒരിഡോയും ഒമാൻടെലും വാട്ടർ ബില്ല്, വൈദ്യുതി ബില്ല് എന്നിവയെല്ലാം പേയ്മെൻറ്റ് ചെയ്യാം. ആദ്യം ഒരു മൊബൈൽ ഉപയോഗ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. oman നമ്പർ ആയിരിക്കണം, നിർബന്ധമാണ്. ശേഷം ഒരു ഒ ടി പി നിങ്ങളുടെ മൊബൈലിൽ വരുന്നതായിരിക്കും. ഇത് എസ് എം എസ് ആയിട്ടായിരിക്കും വരുന്നത്. കിട്ടിയ ഒ ടി പി ഇതുപോലെ ഇവിടെ ടൈപ്പ് ചെയ്യുക. ശേഷം I agree എന്നതിൽ ടിക്ക് ചെയ്യുക. ശേഷം സബ്മിറ്റ് ചെയ്യുക. ഇപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞു. ഇതിനകത്ത് വ്യൂ ബിൽ, പേ ബിൽ എന്ന ഒരു ഐക്കൺ കാണാം. ഇത് ഓപ്പൺ ചെയ്താൽ നിങ്ങളുടെ പ്രൊവൈഡർ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഒരു വൈദ്യുതി ബിൽ ചെക്ക് ചെയ്യുകയാണ്. മേജൻ സെലക്ട് ചെയ്തു. ശേഷം സ്കാനർ ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് വൈദ്യുതി ബില്ലിലെ ഒരു കോഡ് സ്കാൻ ചെയ്യാം.
സ്കാൻ ചെയ്ത ശേഷം ടോട്ടൽ ഔട്ട്സ്റ്റാൻഡിംഗ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ബില്ലും കാണാം, ഓണറുടെ പേരും കാണാം. ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം ബില്ലടക്കാം. പൂർണ്ണമായി പേയ്മെൻറ്റ് ചെയ്യുന്നവർ പേ ഫുൾ ബിൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് നമ്പർ എന്റർ ചെയ്യുക. ശേഷം ഏറ്റവും താഴെയായി പ്രൊസീഡ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ പൂർണ്ണമായി കണ്ട മാന്യ സുഹൃത്തുക്കൾക്ക് നന്ദി. തുടർന്നും എൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കാൻ വേണ്ടി എൻ്റെ ഈ ഒരു ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. കൂടാതെ എൻ്റെ യൂട്യൂബ് ചാനൽ suscribe ചെയ്യുക.